Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഗൗരവപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മളിന്ന് മാധ്യമങ്ങളിലൊക്കെ കേട്ടൊരു വാർത്തയാണ്. ഒരു dona എന്ന് പേരുള്ള 22 വയസ്സുള്ള യുവതിയും joseph എന്ന് പേരുള്ള ഒരു കാമുകനും കൂടി ചേർന്നിട്ട് അവരുടെ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയുന്നതിന് മുൻപ് ഈ dona എന്ന 22-കാരി നല്ല എഡ്യൂക്കേഷനൊക്കെ ഉള്ള ആൾക്കാരാണ്. ഈ Cherthala യാണ് ഇവരുടെ വീട്. എന്നിട്ട് പ്രസവിച്ച ഉടനെ വീട്ടുകാരറിയാതെ പ്രസവിച്ചിട്ട് ഒരു പോളിറ്റീൻ കവറിലാക്കിയിട്ട് എന്ത് ചെയ്തിക്കാണ്, കാമുകൻ്റെ കയ്യിൽ കൊടുത്തു. കാമുകൻ അത് നേരെ കൊണ്ടുപോയിട്ട് തകഴിയിലുള്ള ഈ വയലൊക്കെ ഉണ്ട്, വയലിലെ ചെളിയിൽ കൊണ്ടുപോയി താഴ്ത്തിക്കാം. കാമുകൻ പറഞ്ഞത് എനിക്ക് തരുമ്പോൾ ജീവനില്ല എന്നുള്ളതാണ്. ആ ഒരു നികൃഷ്ട ജന്മം dona ജോജി എന്ന് പറയുന്ന 22 വയസ്സുള്ള എഡ്യൂക്കേറ്റഡ് ആയ ആ ഒരു ഫോറൻസിക് കോഴ്സ് പഠിച്ചൊരു പെണ്ണാണ്. അവരാ കുഞ്ഞിന് മുലപ്പാല് പോലും കൊടുക്കാതെയാണ് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് നമ്മൾ ചിന്തിച്ചൊക്കെ, നമ്മുടെ നാട്ടിൽ എത്രയോ പേര് മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇപ്പം ഈ വയനാട് ദുരന്തമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർ പറയാറുണ്ട്, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് അത്തരം ആളുകൾക്കൊന്ന് കൊടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ. ഇപ്പം അതാ 3 പേരും അറസ്റ്റിലായി. ആദ്യം ചില മാധ്യമങ്ങളിലൊക്കെ ഈ പെണ്ണിൻ്റെ ഫോട്ടോ വന്നില്ല. അതങ്ങനെയാണല്ലോ, സാധാരണ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ പുരുഷന്മാരെ ഫോട്ടോ വരും. ഇപ്പോൾ ഈ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ഈ ഒരു കാമുകനും കാമുകിയും ഇവരെ സഹായിച്ച joseph എന്ന് പേരുള്ള മറ്റൊരു സുഹൃത്തും അങ്ങനെ 3 പേരും അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പൊ ഈ സ്ത്രീ ഇപ്പോൾ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷമകരമായ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇവര് രാജസ്ഥാനിലെങ്ങാനും പഠിക്കാൻ പോയ സമയത്തുള്ളൊരു പ്രണയമാണ്. അപ്പം അങ്ങനെ പ്രണയം ഉണ്ടെങ്കിൽ ആ വീട്ടുകാർ പറയണത് ഒരേ ജാതിയാണ്, ഒരേ മതമാണ്, അവരെ കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്രേ. അപ്പൊ ആ തീരുമാനിക്കുന്നതിന് ഇടയിൽ കയറി ആവേശം മൂത്ത് ഇവള് ഗർഭിണിയായി. ഇവള് ഗർഭിണിയായ സമയത്ത് ഇവർ ചെയ്തത് എന്താന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ ഒരു ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഇവര് ഇത് അബോർഷന് വേണ്ടി ഗുളികയൊക്കെ കഴിച്ചിരുന്നു ഈ ഒരു സ്ത്രീ. ഇവള് കരുതിയിരിക്കണത് ഇത് അബോർഷൻ ആയിക്കണതാണ്. പിന്നീടാണ് മനസ്സിലായത് അബോർഷൻ ആയിട്ടില്ല, ഉള്ളിൽ ആളുണ്ട്. ഇപ്പൊ ചെറിയൊരു ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ കുഞ്ഞിന് ആരോഗ്യത്തോടുകൂടി ഒരു കുഞ്ഞ്, ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞിനാണ് ഈ ഒരു പെൺകുട്ടി ജന്മം നൽകിയത്. അപ്പൊ ഈ വീട്ടുകാർക്ക് അറിയില്ല. വീട്ടുകാർക്ക് ഇത്രയും ദിവസങ്ങളായിട്ട് തങ്ങളുടെ മകള് ഗർഭിണിയാണെന്നുള്ള കാര്യം പോലും ഇവർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ ഒരു സദാചാര പോക്ക് നോക്ക്. നമ്മൾ നമ്മുടെ മക്കളോടെങ്ങാനും പ്രണയിക്കണ്ട അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നേരം പുലരാത്ത ആളായി. ഇപ്പോൾ ഇവിടെ ഈ ഒരു സംഭവത്തിൽ വളരെ മോശകരമായിട്ട് ശരിക്കും ഈ പെണ്ണിനൊന്നും ഇനി ഒരു ജീവിതത്തിലേക്ക് വിട്ടുകൊടുക്കരുത്. ഇവരൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു രേഷ്മ എന്ന് പേരുള്ള സ്വന്തം കുഞ്ഞിനെ ഭർത്താവ് അറിയാണ്ട് പ്രസവിച്ചിട്ട് ഒരു കരയിലക്കൂനിൽ ഉപേക്ഷിച്ചിട്ട് കൊല്ലം ഭാഗത്താണ് സംഭവം ഉണ്ടായത്. ആ പെണ്ണിന് ഈ ഭർത്താവും എല്ലാവരും കൂറുമാറി, ആരും ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, ഭർത്താവ് പറഞ്ഞു എനിക്ക് കേസില്ല, ആ വീട്ടുകാർ പറഞ്ഞു ഞങ്ങൾക്ക് ആരും സാക്ഷികളില്ലെന്നൊക്കെ പറഞ്ഞു. കോടതി 10 വർഷത്തെ കഠിന തടവിനാണ് കഴിഞ്ഞ ആഴ്ച ആ പെൺകുട്ടിക്ക് വിധിച്ചത്. അതേപോലെയുള്ള ശക്തമായ ശിക്ഷ ഇതുപോലെയുള്ള കേസിൽ ഉണ്ടാവണം. ഈ ഒരു സ്ത്രീ തന്നെ ഇവർ രാജസ്ഥാനിലെങ്ങാനും പഠിക്കാൻ പോയ സമയത്താണ് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് പഠിക്കുന്ന ഈ ഒരു ജോസഫിനെ പരിചയപ്പെടുന്നത്. ആ ഒരു പരിചയമാണ് പിന്നീട് പ്രണയത്തിലായി. ആ ഒരു പ്രണയം പിന്നീട് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും വരലും ഒടുവിൽ ഇത് ഈ രീതിയിലൊരു കുഞ്ഞുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്കുമായി. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഏറ്റവും ഭയപ്പെടുന്ന ഒന്ന് ഈ പെൺകുട്ടികളെ പ്രണയം. അപ്പം ഞാനിത് എന്നീ പറയുന്ന ദിവസമാണ് എൻ്റെ നാട്ടിൽ പൊന്നാനിയിൽ ഇന്നൊരു യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഞാൻ അവൻ്റെ ഫോട്ടോ ഒന്നും കാണിക്കാൻ ഞാൻ തയ്യാറല്ല. പ്രണയമാണ്, പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ പ്രണയിച്ചു, ഒടുവിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇവള് നിന്ന് കൊടുക്കണ്ടല്ലോ. അപ്പൊ അവളുടെ ഫോട്ടോ നമുക്ക് പോലീസ് തന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവൻ്റെ ഫോട്ടോ കൊടുക്കുന്നില്ല. അപ്പൊ അവള് പ്രായപൂർത്തിയാവാത്തതിന് ഒറ്റ കാരണം കൊണ്ട് ഈ ഒരു ചെക്കൻ പോക്സോ കേസിലായി. പല കേസിലും പെൺകുട്ടികളെ എടുത്ത് ചാടിയിട്ട് ഇങ്ങനത്തെ ഓരോരോ കേസിലേക്ക് പോകും. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ശിക്ഷ അനുഭവിക്കുന്ന ആര് മാത്രമായിട്ട് മാറലുണ്ട്, ആണുങ്ങൾ മാത്രമായിട്ട് മാറലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കുഞ്ഞിനെ കൊല്ലുന്നൊരു രീതിയിലേക്ക് നമ്മുടെ കേരളത്തിലേക്ക് ആളുകൾ ഇപ്പോഴത്തെ ഒരു പെൺകുട്ടികൾ തലമുറ വരിക എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ളൊരു ഏകദേശം ഒരു ക്രൈമിൻ്റെ ഒരു അവസ്ഥ ഈ രീതിയിലാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനാണ്. നമുക്കെപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇതുപോലെയുള്ള കേസുകളൊന്നും കേരളത്തിൽ മുൻപ് ഉണ്ടായിരുന്നില്ല. ഇത്തരം കേസുകളൊന്നും കേരളത്തിൽ മുമ്പ് പറഞ്ഞു കേട്ടിരുന്നില്ല. ഇങ്ങനെ ഒരു കുട്ടീനെ കൊല്ലുന്നത്, സ്വന്തം അമ്മ തന്നെ കൊന്നു കളയുക, ബക്കറ്റിൽ മുക്കി കൊല്ലുക, ഇതിൽ ജാതിമത വ്യത്യാസങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്തരം കേസുകൾ ഇല്ലാതിരിക്കാൻ ഒന്ന് കുടുംബത്തിൽ ഒരു ധാർമ്മികപരമായ ഒരു ചുറ്റുപാടും അന്തരീക്ഷം ഉണ്ടാക്കണം. രണ്ട്, മക്കൾ പഠിക്കാൻ പോണത് എവിടേക്കാണ്, ഏത് രീതിയിലാണ്, ആരാണ് അവരുടെ സുഹൃത്ത്, അവർക്കൊരു സെക്സ് എഡ്യൂക്കേഷൻ അത് കൃത്യമായിട്ട് കൊടുക്കുക. പലപ്പോഴും രക്ഷിതാക്കൾ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ വിചാരിക്കും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്സ് പഠിപ്പിക്കുക എന്നുള്ള അല്ല. ഈ രീതിയിലുണ്ടായ കുട്ടികൾ ഉണ്ടാവുന്നു, കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ എന്താ വേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു നാണക്കേടിൽ നമ്മൾ കിടന്ന് ചാടേണ്ടി വരും. നഊദുബില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്. ആ ഒരു ഫാമിലി മകളെ നല്ലപോലെ കെട്ടിച്ചു. ഒരു മുസ്ലിം കുടുംബമാണ്, നല്ല നിലക്ക് മക്കൾക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരാണ്. പക്ഷേ മകള് തോന്നിയതുപോലെ വളരെ ഫ്രീഡം കൊടുത്തേക്കാണ്. ആ ഫ്രീഡം അവൾ നന്നായിട്ട് ദുരുപയോഗം ചെയ്തു. ഭർത്താവിനെ കണ്ടുകൂടാ. ഒടുവിൽ അവൾ ഇറങ്ങിപ്പോയിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി, മതം മാറി താലി കെട്ടി വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം. ആ ഒരു മാതാപിതാക്കൾ അത് കണ്ടിട്ട് അനുഭവിക്കുന്ന ഒരു വേദനയുണ്ടല്ലോ. നഊദുബില്ല, നമ്മുടെ മക്കൾക്കൊന്നും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എങ്ങനെയെങ്കിലും ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിനെ കൊന്നുകളയുക എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം.